അബുദാബിയിൽ നിന്ന് ബാപ്സ് ഹിന്ദു മന്ദിറിലേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. അബുദാബി ബസ് ടെർമിനലിൽ നിന്നും സർവീസ് തുടങ്ങുന്ന bus Sultan bin Said the first സ്ട്രീറ്റിൽ നിന്നും ഹംദാൻ ബിൻ മുഹമ്മദ് സ്ട്രീറ്റ് വഴി അൽ ബഹിയ, അൽ ഷഹാമ കടന്ന് അബുദാബി ദുബായ് ഹൈവേക്ക് സമീപം അൽ മുരേഖയിൽ സ്ഥിതി ചെയ്യുന്ന ബാപ്സ് ഹിന്ദു മന്ദിർ മേഖലയിലെ ആദ്യ ശിലാക്ഷേത്രത്തിൽ എത്തിച്ചേരും. അബുദാബി സിറ്റിയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് തൊണ്ണൂറ് മിനിറ്റാണ് യാത്രാ സമയം. ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചതിന് അധികൃതർക്ക് ബ്രഹ്മവിഹാരിദാസ് സ്വാമി നന്ദി പറഞ്ഞു. ക്ഷേത്രത്തിലേക്കുള്ള ബസ് സർവീസിന്റെ നമ്പർ ഇരുന്നൂറ്റി മൂന്നായിരിക്കുമെന്ന് അധികൃതർ വെളിപ്പെടുത്തി. ഏകീകൃത യാത്രാ നിരക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ യാത്രക്കാരുടെ പക്കൽ ഹഫിലാത്ത് കാർഡ് ഉണ്ടായിരിക്കണം. യാത്ര തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഈ കാർഡ് ഉപയോഗപ്പെടുത്തിയിരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. രണ്ട് ദിർഹമാണ് ബസ്സുകളിൽ പ്രവേശിക്കുന്നതിനുള്ള നിരക്ക്. ശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് ഫിൽസ് വീതം ഈടാക്കും. കാർഡ് കൈവശമില്ലാത്തവരിൽ നിന്നും ഇരുന്നൂറ് ദിർഹം പിഴ ഈടാക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.